ചതിയുടെ അരക്കില്ലം ഒരുക്കി വെച്ച് കാത്തിരിക്കുന്ന കൊടും ക്രൂരന്മാരായ കിരാതന്മാർ എന്നൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ വിളിക്കേണ്ടത്. മിഖായൽ സ്റ്റെഹ്റ എന്ന പരിശീലകനെ അദ്ദേഹത്തിന് ഒരു എക്സ്പ്ലനേഷൻ നൽകാൻ പോലും അവസരം നൽകാതെ ബലിമൃഗമാക്കി പുറത്തേക്ക് തള്ളി ആരാധകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള എല്ലാ നീക്കങ്ങളും മിഖായൽ സ്റ്റെഹ്റ ഒരു സ്വീഡിഷ് മാധ്യമമായിട്ടുള്ള സ്പോർട്സ് ബ്ലേഡിന് നൽകിയ അഭിമുഖത്തോടെ പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം തനിക്ക് ടീമിനെ തിരികെ കൊണ്ടുവരാനുള്ള ചീറ്റ് കോഡ് ക്രാക്ക് ചെയ്യാൻ പറ്റിയ സമയമായപ്പോഴേക്കും അവർ ക്ഷമ കാണിക്കാതെ പുറന്തള്ളി. സത്യമാണ്, മോഹൻ ബഗാനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ഇല്ലാത്ത വിധം മനോഹരമായിട്ടുള്ള ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ചു. പിന്നീട് നടക്കാൻ പോകുന്നത് താരതമ്യേനമായിട്ടുള്ള ദുർബല മത്സരങ്ങൾ. അടുത്ത മത്സരം മുഹമ്മദൻസിനെതിരെ, അടുത്തിന് അതിനുശേഷം ജംഷഡ്പൂരിനെതിരെ. വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു മൊമെന്റമുള്ള സമയത്താണ് തന്നെ പുറത്താക്കിയത് എന്നാണ് മിഖായൽ സ്റ്റെഹ്റെ ആരോപിക്കുന്നത്. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെ, പുള്ളി പിന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, ഇതുവരെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം തനിക്ക് കൂടിയാണ് എന്ന് പുള്ളി അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: There were too many losses in column. ഒരുപാട് പരാജയങ്ങൾ എന്റെ പട്ടികയിലുണ്ട്. That's how it's, അതിന് ഞാനും കാരണക്കാരനാണ്. That's how it is and I was mainly responsible for that. അതെങ്ങനെയായിരുന്നാലും അതിനുള്ള മെയിൻ കാരണക്കാരിൽ ഒരാൾ ഞാൻ കൂടിയാണ്. We had upper hand in many games. ഞങ്ങൾക്ക് നിരവധി മത്സരങ്ങളിൽ മേൽക്കൈ ഉണ്ടായിരുന്നു. Ball possession, most goal chances, but conceded for too many easy goals, too many and easy goals. There were a lot of individual mistakes at back. ഞങ്ങൾക്ക് നിരവധി മത്സരങ്ങളിൽ അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു, കൂടുതൽ ഗോൾ അവസരങ്ങൾ ഉണ്ടായിരുന്നു, ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കൊണ്ടോ മറ്റു ചില കാരണങ്ങൾ കൊണ്ടോ ഞങ്ങൾക്ക് ഗോളുകൾ, നിരവധി ഗോളുകൾ വളരെ ഈസിയായി വഴങ്ങേണ്ടി വന്നു. അതിന് ഞാനും കാരണക്കാരനാണ്. I felt that we were about to crack the code. എനിക്ക് ഫീൽ ആവുന്നുണ്ട് ഞങ്ങൾ ആ ക്രാക്ക് കോഡ് അച്ചീവ് ചെയ്യുന്നതിന്റെ തൊട്ടടുത്തായിരുന്നു. There will be easier matches now and then we could have turn turn it around. ഈ സ്ഥിതിഗതികൾ മൊത്തം തിരിച്ചു മറിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മളുടെ മുന്നിലേക്കുണ്ടായിരുന്നു. നമ്മൾ ആ ക്രാക്ക് കോഡിന് തൊട്ടടുത്തായിരുന്നു. വരാൻ പോകുന്നത് ഈസി ആയിട്ടുള്ള മത്സരങ്ങളായിരുന്നു. But that patience does not exist. പക്ഷെ ആ ക്ഷമ നിലനിന്നില്ലായിരുന്നു. That's how it works. അതിങ്ങനെയാണ് സംഭവിച്ചത്. You just ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാതെ വേറെ വഴിയില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു ടീമിനെയും കൊണ്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നിലേക്ക് പോയി മൊമെന്റം തിരിച്ചു വെക്കാം എന്ന് അവർ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് വന്നപ്പോൾ മുഹമ്മദൻസ്, ജംഷഡ്പൂർ തുടങ്ങിയ ദുർബലരായ എതിരാളികൾക്ക് മുന്നേയുള്ള കളിക്ക് മുന്നേ വന്ന് നമ്മളൊന്ന് സെറ്റ് ആയപ്പോഴത്തേക്ക് പുറത്താക്കി. എനിക്ക് ഒന്ന് പരീക്ഷിക്കാനുള്ള ക്ഷമ പോലും അവർ തന്നില്ല. ഇത് ക്ഷമയില്ലാത്തതൊന്നും അല്ലല്ലോ, പ്ലാൻ പണി പുറത്താക്കിയതാണ് എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും.